ഭയങ്കര ക്ഷീണ അവളെ. എന്താ അടിച്ചിരിക്കുന്നേ? ഞാനൊരു പാട്ട് പഠിപ്പിച്ചേട്ടെ. ഏ കഴിഞ്ഞു പോയ കാലം,
കഴിഞ്ഞു പോയ കാലം,
കരിഞ്ഞു പോയതല്ല, കഴിഞ്ഞു പോയ കാലം
കഴിഞ്ഞു പോയ കാലം
കാറ്റിനക്കരെ
കാറ്റ് അക്കരെ
കൊഴിഞ്ഞു വീണ രാഗം,
കുറിഞ്ഞ് വീണ കുറിഞ്ഞ് വീണ രാഗം
വീണ രാഗം കാറ്റിനക്കരെ.
കാറ്റ് അക്കരെ.
ഓർമ്മകളെ നിന്നെയോർത്തു
ഓമകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, കരയുന്നു ഞാൻ.
കരയുന്നു ഞാൻ, കരിഞ്ഞു ഞാനല്ല, ഓർമ്മകളിൽ വീണുടഞ്ഞ്
ഓർമ്മകൾ വീണൊടിഞ്ഞ്
വീണുടഞ്ഞ് പിടയുന്നു ഞാൻ.
പിടയുന്നു.
ആ, നല്ല പോലെ പാടാ. കഴിഞ്ഞു പോയ കാലം
കഴിഞ്ഞു പോയ കാലം കാറ്റിലക്കരെ ഒഴിഞ്ഞു രാഗം അക്ക ആ
കാറ്റിനക്കരെ കൊഴിഞ്ഞു വീണ രാഗം കടലിന അടലിനക്കരയല്ല, കടൽ. ഒപ്പത്തിനൊക്കെ പാടിയ കേൾക്കൂല വിചാരിച്ചല്ലേ?
കടല കടല
ആ, കടല കടല വറുത്തേ കടല വറുത്തേ കടലിനക്കരെ. പഠിക്കരുത്. ആ, ഇത് വീഡിയോ വീഡിയോ വീഡിയോ. ആ, കടല വറുത്തതല്ല, കടലിനക്കരെ.
കടലക്കരെ കടലക്കരെ.
ഏ കടലിനക്കരെ.
ആ
ആ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ, ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നത് നിറഞ്ഞു പറയുന്നു ഞാൻ. ഓർമ്മകൾ
ഓമകൾ ഓമകൾ കടിക്കരുത്. ഓമകൾ വീണുടഞ്ഞു പിടയുന്നു ഞാൻ,
ഓർമ്മകൾ ഓർമ്മകൾ വീണു
ഉടഞ്ഞു പിടയുന്നു ഞാൻ. ആ, നീ എന്നെയും കൂടെ തെറ്റിക്കല്ലതേ.
വീണു
ഓർമ്മകളിൽ വീണുടഞ്ഞ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ആ
മേലെ മേലെ മാനം,
മേലെ വേണം
മേലെ മേലെ മാനം,
മേലെ മേലെ വേണം
മാനം നീലേ
മാനം മേലെ
മഞ്ഞിൻ കൂടാരം,
മണ്ണിൻ കൂടാരം
അതിലാരോ
അതിയാരോ ആരോ
ആരാരോ
ആരാരോ
നിറദീപം ചാർത്തുന്നു.
ഇത്
നിറദീപം ചാർത്തുന്നു.
നീല
നീലയല്ല, നിറ ദീപം ചാർത്തുന്നു.
നിറ ദീപം ചാത്തുമ്പോ
ചാർത്തുമ്പോ എന്നൊക്കെ വരി കൂട്ടല്ലേ ദേവു? ചാർത്തുന്നു.
ചാത്തുന്നു.
മേലെ മേലെ മാനം
മേലെ മേലെ വാനം
മാനം നീളെ
മേ വാനം നീലെ
നീളെ മഞ്ഞിൻ കൂടാരം.
കണ്ണിൽ കൂടാരം അതിയാരോ ആരോ
അതിലാരോ ആരാരോ
അതിൽ ആരാ ആരാരോ
നിറദീപം ചാർത്തുന്നു.
അതിൽ ദീപം ചാത്തുന്നു.
അതില് ദീപം ആരും ചാർത്തുന്നില്ല. ദീപം അങ്ങനെ പിടിക്കല്ലേ. നിറദീപം ചാർത്തുന്നു.
ഇത്
നിറദീപം ചാർത്തുന്നു.
നീ നിര
നിറ അല്ല, അല്ല, ഓരോ പിടിച്ച് ഞാനും പിടിക്കട്ടെ, ഞാനും പിടിക്കട്ടെ. കുറച്ചു നേരമല്ലേ എന്നെ പിടിക്കുന്നത്. എന്താ? നിറദീപം ചാർത്തുന്നു.
എന്ത്
നിറദീപം ചാർത്തുന്നു.
എന്തോന്ന് കേട്ടില്ല ഞാൻ. ആ ദീപം നീ ചാത്തുന്നു.
ചാർത്തുന്നു. ആ
ഇതെന്തോ?
ഏ ഏ അല്ല, വെന്തോ വേദന ഉണ്ടോന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
എന്തോ?
അതെന്താ? ഏ അതെന്താ ദേവു? എന്താ ദേവു? എന്താ ദേവു? നിനക്ക് മാത്രം എന്താ ദേവു? അങ്ങനുണ്ട്. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. മതി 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 മതി. ആ ആ നിനക്കറിയുന്ന പാട്ട് പാടിക്കോ ദേവി.
അടി അടി എനിക്കറിയാം.
ആ
അങ്ങ് വാനക്കൂണിൽ മിന്നി മിന്നുരമ്പിളി അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുഞ്ഞനോ ആമ കുണമനന്ന് ജിഞ്ചത്ത് വിട്ടന ചെല്ലുമ്പോ ആന പറഞ്ഞു കയറി ദൂരത്തിൽ മിന്നിന് മിന്നണല്ലോ നാലെന്ന നീരുത്ത തീരത്തും മുത്തിന് ചില്ലിക്കിതോ ആന പറഞ്ഞു കയറി ദൂരത്തിൽ മിന്നിന് മിന്നണൽ ഓ കുഞ്ഞന വാവേ തല കേൾക്കാമെല്ലെ തിരികൂത്തം വാനിൽ ചൂതിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാടൽ നോർമൽ ചെറിയോരൊരു കൊഞ്ചിൽ വരതായി വരത് വരതിരുന്നു വാ ഇരുന്നു വാ
നിന്നിട്ട് എണീക്കരുത്. ആ, ഇരുന്ന് വാ, നിരങ്ങി വാ, ഇരുന്നു വാ, നിരങ്ങി വാ.
ഇരുന്ന് വാ.
വേറെന്തോ തെറി നോക്കിയുണ്ടല്ലോ ദേവുവിൻ്റെ പാട്ടിൽ. ദേവു വ്യക്തമാക്കിയൊരു വരികൾ പാട്. ആ, ഏതായിരുന്നു ഇപ്പൊ പാടിയ? അങ്ങ് വാനക്കോണില്
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുരമനന്ന് ചെഞ്ചിത്ത്
മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തല്ല, ആമക്കുറുമ്പനെന്ന്
ജഞ്ചിത്ത്
നെഞ്ചത്തല്ലല്ലോ. എന്തായിരുന്നു വരി? സോറി.
കുറുമ്പനെന്ന് ചെഞ്ചത്ത് വിത്തന ചെല്ലുമുവാ ആന വലിഞ്ഞു കയറി.
ആമക്കുറുമ്പനെന്ന് ആമ വലിഞ്ഞു കയറിന്നല്ലേ? അല്ലെ ആകെ വലിഞ്ഞു കയറിന്നോ? എന്തുവാ അവളെ?
അച്ഛൻ പേടിക്കണ്ട കേട്ടാ, ഇങ്ങനല്ലേ.
ഉം. ഏ, നീ പറ.
അങ്ങ് വാനക്കോണില്
കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറു
വളർത്തി വരും കൊഞ്ഞനോ ആമക്കുറുമ്പനെന്ന് ജഞ്ചത്ത് വിത്തെന്ന് ചെല്ലുമുവാ ആന വലിഞ്ഞു കയറി തോരത്തിൽ നിന്നതല്ലോ.
ഏ ആ ഏ ആമ കുനിഞ്ഞോ?
ഞാൻ തെറി പാടി. അതെനിക്കറിയില്ല, വേറെ പാട്ട് പാടിത്തരാം.
ഉം, എന്നാ വേറെ പാട്.
പൂവേ പൂവേ താളം പൂവേ നെഞ്ചിന്നാളം നീ വീണ്ടും വീണ്ടും താളം തൂകു മായം ചാനം നീ അരകെ ആലിക്കന്നാരെ മറിയും അമ്പലി കുഞ്ഞോളി ചെറിയും ചേനത്തോളെ വെറുരേ. അരകെ ആലിക്കന്നാരെ മറിയും അമ്പലി കുഞ്ഞോളി ചിരിയിൽ തേനത്തോളെ വെറുരേ.
മതി മതി, അത് സ്റ്റോപ്പ് ചെയ്തോ.
തത്തക്കിളി തത്തക്കിളിയെ കൊഞ്ചി പറഞ്ഞ് കൂത്തിരുന്നില്ലേ മറയും നന്ദക്കിരയും മറയാ കള്ളക്കുടമ്പേ എന്ന് നിന്നു നാണമെന്താണ് പറയും സുഖനെന്ന് പറയാ. വേറെ പാട്ടുണ്ട് പറയട്ടാ. ആരാപ്പക്കാല നിന്നും നിന്നും നേരത്തെ ആരാപ്പക്കാല
എന്തത്? ആലാപക്കാരല്ല, കലാപക്കാര.
ആ കലാപക്കാല നിന്നും നീനത്തിൽ നിന്നിനും മിനത്തേ അരെ ആ
ആ
ഏ കമ്പരത്ത് രാപ്പരി രാപ്പരത്ത് മൂപ്പരി മൂപ്പി നിന്ന് നേക്ക് നിന്ന് നേരെ കൊണ്ട് രാത്രി കമ്പ തെരി ഭക്തി തീപ്പരത്ത് മുട്ടി നിന്ന് ഉല്ലാസപ്പൂ
തീപ്പരിയുടെ മൂട്ടിൽ നിന്ന് എന്തുവാ ദേവു?
ഉല്ലാസപ്പൂക്കരി പച്ച ബേബിവാരി പത്യം നിവിരാതി വാദനത്താ വാക്കരത്താ വാക്കത്തി തോരത്താ വാക്കരത്ത വാക്കരത്ത് മാപ്പരി
വാക്കെടുത്തിയോ? വാക്കെടുത്ത് ഉണ്ടംപൊരി. എന്തുവാടി?
വാക്കരത്താതിപ്പൊരി ദീപ്പരത്ത് മൂട്ടി നിന്നു
ആ. ചീപ്പെടുത്ത് മൂട്ടിൽ നിന്ന്.
നിന്നു നേരം കൊണ്ട് രാത്രി കമ്പത്തിരി രാത്രി
അതൊന്നുമല്ല വരികള്.
ഉല്ലാസപ്പൂക്കരി പച്ച ബിസാരി ഉല്ലാസപ്പൂക്കരി പച്ചാവ് ആ പരിഷ്കാരി.
വ്യഭിചാരിയോ? പടച്ചോനെ. പരിഷ്കാരി. സോറി, എല്ലാവരും ക്ഷമിക്കണം. ദേവുവിന്റെ വരികൾ ഇങ്ങനെയൊക്കെയാണ്.
ആ ഞാൻ വേറെ
മതി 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 മതി.
ഏ കന്നം കന്നമാ നീ നെഞ്ചം നെഞ്ചമ്മാ വാ തരേ കൊഞ്ചം കൊഞ്ചമ്മാ നാ തരേ എന്ന അന്നമാ അരമാ.
അരണ അല്ല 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 എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം.
എല്ലാവർക്കും ബൈ, എല്ലാവർക്കും. ആ ഈ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങളെ കൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം.
ആ എല്ലാവരും വീഡിയോസ് കാണണം, അപേക്ഷയാണ്.
ഞങ്ങളുടെ അപേക്ഷയാണ്, റിക്വസ്റ്റാണ്,
എന്താ എന്തോന്ന്?
റിക്വസ്റ്റ്.
ആ അതെനിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ഒന്ന് പറ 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 പറ. റിക്വസ്റ്റ് റിക്വസ്റ്റ്.
കോസ്റ്റ് ആ അങ്ങനെ അങ്ങനല്ലേ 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 അങ്ങനല്ലേ
അല്ലല്ല പറ. ഇല്ല ദേവി പറ. റി റി ഞാനും പറയുന്ന തെറ്റായി, എന്നാലും പറ. റി റി റിക്വസ്റ്റ് പറ.
ആ അമ്മ അങ്ങനെല്ലാം പറയും.
റിക്വസ്റ്റ്.
ഇല്ല, അങ്ങനെ പറയും. അമ്മ പറഞ്ഞു. ആ ആ
ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണണം.
അത് കാണാം.
എൻ്റെയും ദേവൂട്ടിൻ്റെയും
തനിയാണ് ദൈവത്തിൻ്റെ. ആ ഇപ്പം പറഞ്ഞ സാധനം.
റിക്വസ്റ്റാണ്.
ആ സിക്കോസ്റ്റ് എന്ത് ചുക്കോസ്റ്റ്
റിക്വസ്റ്റ് എന്ന് പറയുന്നത് ആ ചെയ്യണം. റിക്വസ്റ്റ് ഞങ്ങളുടെ റിക്വസ്റ്റാണ്,
ഞങ്ങൾ നമ്മളെ സെക്കോസ്റ്റാണ്.
ഞങ്ങളുടെ സെക്യൂരിറ്റിയാണ്. മതി മതി, നിർത്തിക്കോ. എല്ലാവരും കാണണം, ഞങ്ങളുടെ വീഡിയോ കാണണം, ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ എന്താ പറയുക, ഇപ്പോഴും ഒരുപാട് ഓരോ കാര്യങ്ങൾ ലൈഫിൽ സംഭവിച്ചിട്ടും ഞങ്ങളിങ്ങനെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങളാണ് കാരണം. എന്താ വെച്ചാൽ
എല്ലാവരും വിചാരിക്കും അമ്മ എന്താ ലൈവിൽ വരാത്തത്.
ആ
അമ്മ കുറച്ച് എന്റെ ലൈവിൽ വരും അല്ലേ?
ഇല്ല
ആ ഇല്ല, വരത്തില്ല.
അയ്യോ, അപ്പോൾ അവൾക്കമ്മോ. ആ പിന്നെ ഡ്രാഗൺ ഡ്രാഗൺ അയ്യോ എനിക്ക് ആ പേര് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഡ്രാഗൺ നമുക്ക് ഇന്നലെ ലൈവിൽ ഡോളർ തന്ന ഡ്രാഗൺ എന്ന് പറഞ്ഞ ഡ്രാഗൺ വോ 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 വോക്സ് വാക്സ് നിങ്ങളെ കളിയാക്കുകയല്ല കേട്ടോ, എനിക്കത് കിട്ടുന്നില്ല.
ഡ്രാഗൺ ബോയോ ബോ
ഡ്രാഗൺ എന്ന് പറഞ്ഞ അവർ ഇന്നലത്തെ ലൈവിൽ ഡോളർ തന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി thanks ഉണ്ട് കേട്ടോ. എനിക്കത് ഇന്നലെ എന്താ ഏതാണെന്നൊന്നും പറഞ്ഞപ്പോഴൊന്നും മനസ്സിലായില്ലായിരുന്നു. എൻ്റെ വിചാരം നൂറ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നൂറ് രൂപയാണ് അങ്ങനെ വിചാരിച്ചത്. പിന്നെ ഇന്നലെ എനിക്കത് പറഞ്ഞു തന്നു. പിന്നെ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ എനിക്കത്, ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയാൻ പേടിയാണ്, ഫ്രണ്ടല്ല, നമുക്കറിയുന്നൊരു ഒരു ചേച്ചി, അവരാണ് അതിൻ്റെ അർത്ഥങ്ങൾ കറക്റ്റ് എനിക്ക് പറഞ്ഞ് വായിച്ച് മനസ്സിലാക്കി പറഞ്ഞു തന്നത്. അപ്പോൾ ഒത്തിരി thanks ഉണ്ട്. അത് അടുത്ത മാസത്തേക്കാണ് വരിക, ഈ മാസത്തെ ഇതായിട്ടല്ല വരിക, അടുത്ത മാസത്തെ വരിക. അന്നേരം ഞാൻ മോൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാം, അവൾക്ക് വേണ്ടിയിട്ട് നല്ല പറഞ്ഞു. അപ്പോൾ മോളുടെ ഡാൻസ് ക്ലാസ്സിൽ ഫീസ് കൊടുക്കാൻ പറ്റും. ഫീസ് ഈ പ്രാവശ്യം അടുത്ത മാസത്തെ ഇതിൽ കൊടുക്കാം ഞാൻ. പിന്നെ മോൾക്കുള്ള ഡ്രസ്സ് മേടിച്ചിട്ട് അത് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി thanks ഉണ്ട്. ഒരുപാട് thank you പറ.
ഒരുപാട് thank you.
ഇന്നലെ ഡോളർ തന്ന ആൻറ്റിക്ക് thanks പറ. ഡോളർ dollar തന്ന ആൻറ്റിക്ക് thanks.
Dollar dollar തന്ന എനിക്ക് Thanks
dance അല്ല, thanks.
Thanks.
Okay, ഇങ്ങോട്ട് നോക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ വീഡിയോസ് കാണണം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിടും.
Bye bye.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. Okay, bye.
Bye.
ഒരിടത്തു മരണം, ഒരിടത്തു ജനനം, ചുമലിൽ ജീവിതഭാരം.
ബൈ.
ഒരിടത്തു മരണം, ഒരിടത്തു ജനനം, ചുമലിൽ ജീവിതഭാരം. ലാ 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 ലാ.
ബൈ. അമ്മയ്ക്കെന്തോ.
ബൈ.